Hi guys, എല്ലാ പേർക്കും സുഖവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ഗുഡ് മോർണിംഗ് ഞാൻ ആശംസിക്കുകയാണ്. നിങ്ങൾ എന്നോട് സഹകരിക്കുകയും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതിൽ ഒരുപാട് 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 ഹൃദയം നിറഞ്ഞ സന്തോഷം. ഇനിയും തുടർന്നും നിങ്ങളുടെ സഹകരണം ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. ഇന്നലെ ഞാനൊരു ബ്യൂട്ടി പാർലറിൽ പോയിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് ആണ് എനിക്ക് ആ ബ്യൂട്ടി പാർലർ പരിചയപ്പെടുത്തിയത്. കാരണം എൻ്റെ ഈ മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യണം, ഒരുപാട് ചുരുണ്ട് പോയി, എനിക്ക് ചുരുണ്ട മുടി ഇണങ്ങില്ല എന്നൊക്കെ എൻ്റെ സുഹൃത്ത്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞ് നിർബന്ധപൂർവ്വം എന്നെ കൊണ്ടുപോയൊരു ബ്യൂട്ടി പാർലറാണ്. ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തുകയാണ്. തിരുവനന്തപുരത്ത് കല്ലമ്പള്ളി ശ്രീകാര്യം റൂട്ടാണ്. ആ കല്ലമ്പള്ളിക്കും പോങ്ങുമൂടിനും ഇടയിലായിട്ട് വൈശാഖി ടെക്സ്റ്റൈൽസിന് തൊട്ടടുത്തായിട്ടുള്ള എലിഗന്റ് എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറാണ്. നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്, നല്ല സേവനമാണ് അതിനകത്ത് കിട്ടുന്നത്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പെരുമാറ്റവും അവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം തന്നെ നമ്മളെ പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യും. നല്ല ട്രീറ്റ്മെൻറ്റ്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഓരോ കാര്യങ്ങളും അവിടെ. മറ്റ് ബ്യൂട്ടി പാർലറുകളിൽ പോകുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ അനുഭവമായിരുന്നു എനിക്ക് എലിഗൻറ്റിൽ നിന്ന് ലഭിച്ചത്. എലിഗൻറ്റിൻ്റെ ബ്യൂട്ടീഷ്യൻ ബിന്ദു ഉദയകുമാറിനെ കുറിച്ച് ഞാൻ കൂടുതൽ നിങ്ങളോട് വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെ പാർലറിനെ കുറിച്ചും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് ബിന്ദു ഉദയകുമാറിനെയും എലിഗൻ്റ് എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലറിനെയും പരിചയപ്പെടുത്തിയ എൻ്റെ സുഹൃത്തിന് എൻ്റെ ആത്മാർത്ഥമായ നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ഹെയർ ട്രീറ്റ്മെൻറ്റിലായിരുന്ന സമയത്ത് ബ്യൂട്ടീഷ്യൻ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, പിന്നെ എന്താണ് ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു എന്ന ബിന്ദു ഉദയകുമാറിൻ്റെ ഫേവറേറ്റ് സോങ് ചാനലിൽ വന്ന് പാടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ പാട്ട് ബിന്ദു ഉദയകുമാറിനും എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാ പേർക്കും വേണ്ടിയിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത് തന്നെ പാടുകയാണ്. മാധുരി അമ്മ പാടിയ നീ എത്ര ധന്യ എന്ന സിനിമയിലെ ഈ പാട്ട്. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു, ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിൻ്റെ ജന്മം കൊതിച്ചു, ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു. സുസ്മിതയായവൾ നിന്നു, മൂകനിഷ്പന്ദ ഗന്ധർവഗീതമുറഞ്ഞൊരു ശില്പത്തിൻ സൗന്ദര്യമായി വിടർന്നു. സുസ്മിതയായവൾ നിന്നു, മൂകനിഷ്പന്ദ ഗന്ധർവഗീതമുറഞ്ഞൊരു ശില്പത്തിൻ സൗന്ദര്യമായി വിടർന്നു. കാലം നിമിഷ ശലഭങ്ങളായി നൃത്തലോലം വലം വച്ചു നിന്നു, നൃത്തലോലം വലം വച്ചു നിന്നു. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു. ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു. എത്ര മനോഹരമാണല്ലേ ഇതിന്റെ വരികൾ! എത്ര ഭംഗിയായിട്ടാണ് മാധുരിയമ്മ പാടിയിരിക്കുന്നത്. എത്ര നൊസ്റ്റാൾജിക്കാണ് ഈ സോങ്. പിന്നിലാവിറ്റു വീണു കന്നി മണ്ണിനായാരോ ചുരന്ന നറുമ്പാലിലെങ്ങും കരിനിഴൽ പാമ്പിഴഞ്ഞു. പിന്നിലാവിറ്റിട്ടു വീണു കന്നി മണ്ണിനായാരോ ചുരന്ന നറുമ്പാലിലെങ്ങും കരിനിഴൽ പാമ്പിഴഞ്ഞു. സ്നേഹിച്ചു തീരാത്തൊരാത്മാവിനുൾക്കടൽ ദാഹവുമായവൾ നിന്നു, ദാഹവുമായവൾ നിന്നു. ഭൂമിയെ സ്നേഹിച്ച ദേവാംഗനയൊരു പൂവിന്റെ ജന്മം കൊതിച്ചു. ഒരുവരും അറിയാതെ വന്നു മണ്ണിൽ ഒരു നിശാഗന്ധിയായി കൺതുറന്നു, ഒരു നിശാഗന്ധിയായി കൺതുറന്നു. ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എനിക്ക് ലൈക്കും കമൻറ്റും ചെയ്യണം, ഷെയറും ചെയ്യണം. Thank you, bye.